അസ്സലാമു അലൈക്കും, welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് 2 ദിവസത്തെ വ്ളോഗ് ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് തലേ ദിവസമാണ്. തലേ ദിവസം വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയാണ് കേട്ടോ എല്ലാവരും വന്നത്. അപ്പോൾ രാത്രിക്കൊക്കെയുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കിയത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത്തിരി ബീഫും പിന്നെ കുറച്ച് പത്തിരിയും പൊറാട്ടയും. ഇതാണ് ഫുഡ്. അന്നത്തെ രാത്രിക്കത്തെ ഫുഡ് ഇതാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഞങ്ങളെല്ലാവരും കൂടി തന്നെയാണ് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ പത്തിരിയൊക്കെ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ റെസിപ്പീസൊന്നും ഇല്ല കേട്ടോ, ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു വ്ളോഗായിട്ട് ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ബട്ടർ ചിക്കന് വേണ്ടിയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മുളക് പുരട്ടിയെടുക്കുകയാണ്. പിന്നെ അതിനുശേഷം ഈ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനുള്ള സവാളയും തക്കാളിയും എല്ലാം ഒന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഓണം ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുളിയിഞ്ചിയൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ് ഇപ്പോൾ കണ്ടത്. അതിനുള്ള ഇഞ്ചിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ പിള്ളേരൊക്കെ ഫുഡ് കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പുളിയിഞ്ചി ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുളിയിഞ്ചിയൊക്കെ നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. പുളിയിഞ്ചിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ തലേ ദിവസം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ. അപ്പോൾ അതിനുള്ള ഇഞ്ചിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇന്ന് തന്നെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി തന്നെ സദ്യക്കുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ. പിന്നെ എന്നാൽ രാവിലെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ രാവിലെ അരിയലും എല്ലാം കൂടി കുക്ക് ചെയ്യലും എല്ലാം കൂടി നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തലേ ദിവസം തന്നെ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ചെറിയ സദ്യ ഉണ്ടാക്കി. അപ്പോൾ ഞാനതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിന്ന് രാവിലെ ആയിട്ടുണ്ട്. രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളെ തറവാട്ടിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. സദ്യയൊക്കെ പ്രിപ്പയർ ചെയ്ത് തറവാട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ തറവാട്ടിൽ പോയിട്ട് സദ്യയൊക്കെ ഉള്ള പ്രിപ്പറേഷൻ തുടങ്ങി കേട്ടോ. അപ്പോൾ സദ്യക്ക് ഞങ്ങൾ ഉണ്ടാക്കിയത് ഒരുവിധം കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അവിയലുണ്ടാക്കി, പിന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി, കൂട്ടുകറി, എരിശ്ശേരി, പുളിയിഞ്ചി, തോരന് ഇതൊക്കെ വെച്ചു. ഇത്ര അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇത് പിന്നെ വാഴയിലൊക്കെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയപ്പോൾ ചെറുതായിട്ടൊന്ന് ഓണാഘോഷിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ സദ്യ. പിന്നെ ഓണം വെക്കേഷനും ഇല്ല, അപ്പോൾ പിള്ളേർക്കും അതൊരു രസമായിരിക്കും എന്ന് കരുതി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക, കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇതിനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നേരം thanks for watching, keep supporting, take care.